ഹലോ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്യാപ്ഷൻ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതെ, പൈപ്പിംഗ് ബാഗ് ഇല്ലാതെ എങ്ങനെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടൊരു പെർഫെക്റ്റ് ഡിസൈൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. യൂട്യൂബിലൊന്നും ഇതുവരെ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഞാനാണ് ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വിപ്പിംഗ് ക്രീം ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വിപ്പ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒന്നാണ് സേവനാഴി. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന സാധനമല്ലേ, അത് തന്നെയാണിത്. അപ്പോൾ അതിന് ഞാൻ ഈ അച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടച്ചിട്ടൊന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ പൊസിഷൻ ഇച്ചിരി മാറിപ്പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അതെവിടെയാണ് വീണതെന്നൊന്നും നോക്കണ്ട, അത് ഞാൻ അടിച്ചു വരുത്തിക്കോളാം. അതിൻ്റെ ഷേപ്പ് മാത്രം നോക്കിയാൽ മതി. ഇതൊരിക്കലും കേക്ക് എക്സ്പേർട്സിനുള്ളതല്ല, അത് ആരും വിചാരിച്ച് പുച്ഛിക്കരുത്. ഇത് ബിഗിനേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്, പാവങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. സാധാരണ എല്ലാവരും ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയാണിത്. അന്നേരം ഞാൻ ഓർത്തു എന്നാൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാണിത്. അപ്പം നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കാണാനൊരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ടല്ലേ? പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിലും ഇപ്പം നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നിപ്പോൾ മനസ്സിലായില്ലേ? മുറുക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ അച്ചില്ലേ, ആ അച്ചാണ് സ്റ്റാർ പോലെ ഇരിക്കുന്നത്. ആ അച്ചാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സംഭവം ഏതൊക്കെയായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ ടാറ്റാ.